ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതുപോലുള്ള ജിംക്ക ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അതിനായിട്ട് ആദ്യം എടുക്കേണ്ടത് ജുംക്കയുടെ ഫ്രെയിമാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഫ്രെയിംസ് അവൈലബിൾ ആണ്. അതിൽ ഞാൻ ഒരു ഇടത്തരം ഫ്രെയിം എടുത്തിട്ടുണ്ട്. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് അപ്ലൈ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആവശ്യമുള്ള ഒരു ഫ്രെയിം എടുത്തിട്ട് ഒരു കത്രികയോ എന്തെങ്കിലും ഇതിനകത്തോട്ടിങ്ങനെ കയറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലൂ കയ്യിലാവാതെ തന്നെ എളുപ്പത്തിൽ ജുംക്ക ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് കുന്തൻ സ്റ്റോണ്. അപ്പോൾ ഇത്രയും ആവശ്യമില്ല, ഒരു ആറ് പീസേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇത് വളരെ റേറ്റ് കുറഞ്ഞ കുന്തൻ സ്റ്റോണാണ്. ഫ്രെയിം ഇല്ലാത്ത ഡ്രസ്സിലൊക്കെ ഒട്ടിക്കാൻ വാങ്ങുന്നില്ലേ, ആ ഒരു കുന്തൻ സ്റ്റോണാണ് ഇത്. എന്നിട്ട് ഇത് അവിടെയും ഇവിടെയായിട്ട് ഓരോന്ന് വീതം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. വളരെ സാവധാനം ചെയ്താൽ മതി. ഞാൻ ഒരുപാട് സ്പീഡ് ചെയ്താണ് കാണിക്കുന്നത്. ഇത് കൃത്യമായിട്ടുള്ള അളവിൽ വേണം ഇങ്ങനെ ഒട്ടിക്കാനായിട്ട്. ഫസ്റ്റ് നമുക്ക് അളവ് ചെറുതോ വലുതോ ഒക്കെ ആയെങ്കിൽ ആ ഒരു ഗ്ലൂ ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് വൈറ്റ് കളർ സ്റ്റോണാണ്, സ്റ്റോൺ ചെയിനാണ്. അതാദ്യം നമ്മൾ ജുംക്കയുടെ ആ ഒരു ഇടഭാഗത്ത് നമ്മൾ ആ സ്റ്റോൺ വെച്ചില്ലേ, കുന്തൻ സ്റ്റോൺ വെച്ചതിൻ്റെ ഇടഭാഗത്ത് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യം ഉള്ളത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ എത്ര സ്റ്റോണാണ് നമുക്ക് അത് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം എടുത്ത് വെക്കാം. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ നാല് പീസ്, നാല് സ്റ്റോൺ വീതമാണ് ഓരോ ഇടഭാഗത്തും നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നാല് സ്റ്റോൺസ് വീതം ഞാനിങ്ങനെ ഒരുപാട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓരോ ഇടഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സ്റ്റോൺ ചെയിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് ഓരോ സ്റ്റോണും ഇരിക്കുന്നത്. നമ്മളിങ്ങനെ ചേർത്ത് വെക്കും തോറും നന്നായിട്ട് അതിങ്ങനെ ചേർന്നിരിക്കും. അതാണ് കുറച്ച് കാണാനായിട്ട് ഭംഗിയുള്ളത്. അപ്പോൾ ഞാൻ ഇത് രണ്ട് ലെയർ വെക്കുന്നുണ്ട്. കാരണം ആ ഒരു സ്റ്റോണിൻ്റെ അളവിന് രണ്ട് ലെയർ വെച്ചാലേ ഭംഗിയുണ്ടാവൂ. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഞാനിങ്ങനെ വെക്കുകയാണ്. കംപ്ലീറ്റും ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു ഐ പിൻ ഉപയോഗിച്ചിട്ട്, ഐ പിന്നോ എന്തെങ്കിലും കൂർത്ത സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് ചേർത്ത് വെക്കാവുന്നതാണ്. പിന്നീട് ഈ സ്റ്റോൺ ചെയിൻ തന്നെ വൈറ്റ് കളറ് രണ്ട് രണ്ട് ഫ്രെയിം ഉള്ളതുണ്ട്. ഇത് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് വൈറ്റ് സ്റ്റോണിൽ വൈറ്റ് സിൽവർ ഫ്രെയിം ഉള്ളതാണ്. പിന്നീട് ഒരെണ്ണം ഉള്ളത് വൈറ്റ് സ്റ്റോണിൽ ഗോൾഡൻ ഫ്രെയിം ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറും ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കുന്തൻ സ്റ്റോണിൻ്റെ ആ ഒരു ഭാഗം ഇത്രയും നമ്മൾ കഴിഞ്ഞതിന് ശേഷം ബാക്കി നമ്മളിങ്ങനെ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഈ സ്റ്റോൺ ചെയിൻ തന്നെ ഡയറക്റ്റായിട്ടും ദാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ജുംക്ക ഉണ്ടാക്കുമ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്യുന്നത് ആ ഒരു ലെയർ ഇങ്ങനെ ചുറ്റിയിട്ട് അവിടെ വെച്ച് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. പിന്നെ സെക്കൻഡ് ലെയർ അടുത്തത് തുടങ്ങുകയാണ്. എങ്കിലേ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കുകയുള്ളൂ. ഒരു ഡയമണ്ട് മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തായി എന്ന് തോന്നുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. കാരണം ഇങ്ങനെ കാണിച്ചാൽ, ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചാൽ മാത്രമേ ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ഷോർട്ടാക്കിയിട്ടാണ് ഇടുന്നത്, എഡിറ്റ് ചെയ്തിട്ട്. കാരണം ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം ഉള്ള ഒരു വീഡിയോ ആണ്. അതിനെയാണ് ഞാൻ ഇത്രയും ഷോർട്ടാക്കി ഒരു ഒൻപത് മിനിറ്റാക്കി വെച്ചേക്കുന്നത്. മാക്സിമം ഉള്ളത് ഞാൻ വേണ്ട കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമാണെന്നുള്ളവർ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ആ മുകൾ ഭാഗം അത് വെക്കാൻ പറ്റാത്ത കാരണം പതിയെ ആ ജുംക്ക അത് നിന്ന് ഇങ്ങനെ ഊരി മാറ്റുകയാണ്. വളരെ സാവധാനം മാത്രമേ ഊരാവൂ, ഇല്ലെങ്കിൽ ആ ഒട്ടിച്ച് കംപ്ലീറ്റ് നമ്മുടെ കയ്യിലിങ്ങനെ ഊരി വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ആ മുകൾ ലെയർ മാത്രം ഞാനിങ്ങനെ കയ്യിലെടുത്ത് വെച്ച് ഒന്ന് ചുറ്റിയെടുക്കുകയാണേ. ഇത് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഡ്രൈ ആവാൻ വെക്കുക. പിന്നീട് ഇയറിങ്സിൻ്റെ ഈ ഒരു ജുംക്കയുടെ സ്റ്റഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത നെക്സ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ടൈം എടുത്ത് പതിയെ സാവകാശം ചെയ്താൽ മതി. ഞാനിത് ഫാസ്റ്റായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് പിന്നീട് വേണ്ടത് ആ ഒരു ഹാങ്ങിങ്സിന് വേണ്ടിയിട്ട് ആ ഒരു മുത്ത് ഉണ്ടാവുമല്ലോ എല്ലാ ജുംക്കയിലും, ആ ഒരു മുത്ത് നമുക്ക് ഇതിലോട്ട് ഒട്ടിച്ചു വെച്ച് കൊടുക്കാം. ഞാൻ വൈറ്റ് മുത്താണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കുഞ്ഞു മുത്തോ വലിയ മുത്തോ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെറുത് വലുതൊക്കെ ആക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിനുള്ള മുത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ വെക്കാം, നമുക്ക് ഗ്ലൂ പെന്നിൻ്റെ ആവശ്യമില്ല. ഇത്രയും വലുതൊന്നും നമുക്ക് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങാൻ അനുവദിക്കുക. ജസ്റ്റ് അത് നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന ആ ഒരു ടൈം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. പിന്നീട് ഇതാണ് ഒ എച്ച് പി ഷീറ്റ് അഥവാ ഗ്ലാസ് പേപ്പർ. അതിൽ ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഇയറിങ്സിൻ്റെ സ്റ്റഡിന് വേണ്ടിയിട്ടാണ്. അതിന് നാല് സ്റ്റോൺ വീതം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സ്റ്റോൺ വീതം നാലെണ്ണം വെക്കേണ്ടി വരും. ദാ ഇതുപോലെ നാലെണ്ണം ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു സ്ക്വയറിൻ്റെ ടൈപ്പ്, അതായത് ഒരു ചതുരം ആ ഒരു രീതിയിൽ കിട്ടും. അത് നന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലൂ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്, സാവകാശം ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പ്രാവശ്യം എൻ്റെ കൈ കണ്ടാൽ അറിയാം വിരൽ കംപ്ലീറ്റും ഗ്ലൂ ആണ്. അപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ല ക്ഷമയോടുകൂടി ചെയ്താൽ മാത്രമേ നമ്മുടെ റിസൾട്ട് അടിപൊളിയായിരിക്കൂ. അപ്പോൾ ഇതാ ഇത് ഞാനൊരു കുന്തൻ സ്റ്റോൺ, കുറച്ച് വലിയ കുന്തൻ സ്റ്റോൺ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ചുറ്റുമായിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് അധികം ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ വെച്ചാൽ സ്റ്റോൺ ചെയിൻ അല്ലേ നമ്മുടെ, കുറച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ലായി വരുമ്പോഴത്തേനും അത് കറക്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് യോ ചേർത്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ല ഭംഗിയുണ്ടായിരിക്കുക കാണാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഐപ്പിൻസ് ആണ്. ഐപ്പിൻസ് ഒരു സിൽവർ കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റും സിൽവർ സ്റ്റോണൊക്കെ വെച്ചിട്ട് ചെയ്തത് കൊണ്ട് സിൽവർ ഐപ്പിൻസ് ആയിരിക്കും കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗി. അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്രയും നീള കൂടുതൽ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് വാക്സ് പേപ്പർ. ഈ വാക്സ് പേപ്പർ എങ്ങനെയാണ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഒന്നുകിൽ നമ്മൾ ചെയ്ത ആ ഡിസൈൻ ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഒരു ത്രെഡ് ട്രിമ്മർ ഉപയോഗിച്ചിട്ടോ കത്രിക ഉപയോഗിച്ചിട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഡിസൈൻ അതിൽ വാക്സ് പേപ്പറിലോട്ട് ഒരു പെൻസിൽ വെച്ച് വരച്ചെടുത്തിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടായിട്ട് മടക്കിയെന്ന് വെച്ചാൽ രണ്ട് കമ്മലിനും വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിട്ട് മടക്കിയെടുത്തത്. എന്നിട്ട് അതിൻ്റെ പുറകിലോട്ട് നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണ്. എന്നിട്ട് വെട്ടി വെച്ചിരുന്നില്ലേ I pins, I pins അതിലോട്ട് ഒരു ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും രണ്ട് ഭാഗത്തോട്ടും ഇങ്ങനെ വെക്കേണ്ടതാണ്. അതായത് ഒരിതിന് രണ്ട് ഐ പിൻസിൻ്റെ ആവശ്യമുണ്ട്. അതായത് ജുംക്കയുടെ നടുവിൽ ഉള്ള ഒരു സ്റ്റഡല്ല ഇത്, നടുവിൽ വരുന്ന ഒരു പോർഷനാണ്. എന്നിട്ട് നമ്മൾ ആ വാക്സ് പേപ്പർ ഇത് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ആ ഒരു ജുംക്കയുടെ ഇയറിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരൊറ്റ ഐ പിന്നെ യൂസ് ചെയ്യുന്നുള്ളൂ. ആ ഐ പിന്നെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഇങ്ങനെ തിരിച്ച് വേണം വെക്കാനായിട്ട്. ഇത് ചരിച്ച് പിടിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ഐ കാണാൻ പറ്റുന്നത്. ആ ഒരു രീതിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ടും വാക്സ് പേപ്പർ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ വാക്സ് പേപ്പർ ഒട്ടിക്കുമ്പോൾ അത് വീണ്ടും ഇങ്ങനെ ചരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നേരെ ഒന്ന് നിവർത്തി വെക്കണം. പിന്നീട് ഒരു വലിയ ഐ പിൻ എടുത്തിട്ട് ഒരു പേളിൽ ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. അതായത് ജുംക്കയുടെ അകത്തുകൂടി നമുക്ക് ഇട്ടിട്ട് ഇങ്ങനെ പുറത്തെടുക്കുക. ബാക്കി വന്ന ഐ പിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ മുത്ത് കോർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ I pins ജുംക്കയുടെ പുറത്തുകൂടി ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് കട്ട് ചെയ്ത ഭാഗം ഇത് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തുമ്പിൽ പിടിച്ച് ഈ നോസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഐ പിൻസിൻ്റെ ഒരു ഐ ആയിട്ട് കിട്ടും. അതായത് ആ ഒരു ഇയറിങ്സ് ഇല്ലേ, ഇയറിങ്സിൻ്റെ സ്റ്റഡ് ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കാനാണ്. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചില്ല ആ ഒരു സ്ക്വയർ ടൈപ്പ് സംഭവം, അത് ഇതുപോലെ ഒന്ന് ഐ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് അതൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കണം. ഒരു ഭാഗത്ത് ഈ ഒരു ജുംക്ക ഹാങ് ചെയ്തിട്ട് കൊടുക്കണം. വേറൊരു ഭാഗത്ത് ഐയിൽ നമ്മൾ ആ ഒരു ഇയറിങ്സിൻ്റെ ആ ഒരു സ്റ്റഡാണ് ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും പറയാം. നെഗറ്റീവ്സിന് വേണ്ടി നെഗറ്റീവ് കമൻറ്റ് ഇടരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. പിന്നീട് ആ അടിവശത്തെ മുത്ത് ആടാതിരിക്കാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് അവിടെ ഒട്ടിക്കുന്നുണ്ട്. പിന്നീട് ഇതാണ് ഇയറിങ്സിൻ്റെ സ്റ്റഡിൻ്റെ ബേസ്, അതും കൂടി ഒട്ടിക്കുകയാണെങ്കിൽ നമ്മളെ ഇയറിങ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതാ ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വെയിലത്ത് വെച്ച് കാണിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഭയങ്കര തിളക്കം, ശരിക്കും പറഞ്ഞാൽ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ വെയിൽ കണ്ടപ്പോഴുള്ള ആ ഒരു നോർമലി ഉള്ള തിളക്കമാണ്. അപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം. ഇതാണ് ഇട്ട് കാണിക്കുമ്പോഴുള്ള ലുക്ക്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.